ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ചെയ്തെടുക്കാൻ പോകുന്നത്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള പാൽപുട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്തെടുക്കണ കാണുമ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതൊന്ന് ചെയ്ത് നോക്കണം എന്നുള്ളത്. അപ്പം എന്നും ക്യാരറ്റൊക്കെ കൊണ്ടുവന്ന ഉപ്പേരി അതും ഇതൊക്കെ വെച്ച് കഴിക്കുന്നല്ലാതെ പിന്നെ ഇതുപോലൊന്നും വെറൈറ്റികളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പുട്ട് ഇട്ടപ്പോൾ ഞാൻ കുറച്ച് പൊടി മാറ്റിയിട്ട് പിന്നെ ഒന്ന് പാൽപുട്ടൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ എന്താ വെച്ചാൽ മൊത്തം പൊടി ചെയ്ത് വെച്ചാൽ പിന്നെ എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ദാ പിന്നെ നമ്മളെ പുട്ടും പൊടി കുറച്ചെടുത്തിട്ട് അതിൽ പിന്നെ അത് ഞാനൊന്ന് കുഴച്ച് ചെറിയ ചൂട് വെള്ളത്തിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ പിന്നെ കുറച്ച് ക്യാരറ്റും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 2 സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ പുട്ടും പൊടിക്കനുസരിച്ച് വേണം പാൽപ്പൊടിയൊക്കെ കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ ഇട്ട് കൊടുത്തത്. പൊതുവേ ഒരു അരക്കപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ പാൽപ്പൊടി കൂട്ടുന്നതിനനുസരിച്ച് നല്ല ടേസ്റ്റ് ആവും ഈ പുട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പാൽപ്പൊടി ഇല്ലെങ്കിൽ തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാൽ വെച്ചിട്ടും ചെയ്യുക. അങ്ങനെ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെയും പാൽപ്പൊടിൻ്റെയൊക്കെ ഒരു മധുരം ഇതിൽ കൂടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന് കേട്ടോ. നമ്മൾ പിന്നെ ആ കാണുന്ന ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നന്നാക്കിയിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോഴാണ് അത് പിന്നെ ആ ക്യാരറ്റും ആ തേങ്ങയും പിന്നെ അതുപോലെ തന്നെ പുട്ടും പൊടിയൊക്കെ നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് വരും കേട്ടോ. അപ്പം പുട്ടും പൊടി കുഴക്കണ സമയത്ത് ഉപ്പിടാൻ മറക്കരുത്. ഞാനതിക്ക് പിന്നെ ആദ്യം തന്നെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അത് ആ പുട്ടും പൊടി ആ കുഴക്കണ സമയത്ത് ഫസ്റ്റ് കുഴക്കണ സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇതാ നമ്മൾ നന്നാക്കിയിട്ട് തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്തെടുക്കണത് ഇതാ പിന്നെ നമ്മളെ ചിരട്ടപ്പുട്ട് മേക്കർ ഉണ്ടല്ലോ, അതിലാണ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഫസ്റ്റത്തെ ഒരു ഇത് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ആ ഇത് വെച്ചിട്ട് പിന്നെ നമ്മൾ തട്ടണ വീഡിയോ, അത് പുട്ട് പുറത്തേക്ക് തട്ടണ വീഡിയോ നമ്മൾ പിന്നെ കാണിക്കാൻ മറന്നു. അപ്പോൾ രണ്ടാമത് വെച്ചതാണിത് കേട്ടോ. അപ്പോൾ അതാ ആവിയൊക്കെ നന്നായിട്ട് തന്നെ കയറുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ വെള്ളം തിളച്ചിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിന്നെ തിളച്ചിട്ട് വേണം പിന്നെ കുക്കറിൻ്റെ അടപ്പ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഫസ്റ്റ് ഇത് ഒരു പിന്നെ പുട്ട് നമ്മൾ പിന്നെ തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പുട്ടും ഇതാ നമ്മൾ തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി കേട്ടോ ഈ ഒരു പുട്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ ബാക്കിയുള്ളതും നമ്മളങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം പിന്നെ എന്താ പറയുക, കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ആ ചൂടിൽ കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്, ചൂടാറിയിട്ട് കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്കൊന്നും കൂടി ഇഷ്ടപ്പെട്ടത് ആ ചൂടിൽ കഴിക്കാനാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് കറികളോ ഒന്നും വേണ്ട, പഞ്ചസാര ഒന്നും വേണ്ട. കാരണം ആ ഒരു ക്യാരറ്റിൻ്റെയും പാൽപ്പൊടിൻ്റെയും മധുരം തന്നെ ഇതിൽ അത്യാവശ്യം നല്ല മധുരമുള്ള പോലെ തോന്നുന്നുണ്ട്. ഇനി നല്ല മധുരം വേണമെന്നുള്ള ആൾക്കാർക്ക് കുറച്ച് ശർക്കര പൊടിയോ അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പം നമ്മളങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ തോനെയൊന്നും ചുട്ടെടുത്തിട്ടില്ല, കുറച്ച് പൊടിയുടെ മാറ്റി വെച്ചിട്ടുണ്ട് സാധാ പുട്ടിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ആ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ മേക്കറിൽ തന്നെയാണ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വട്ടെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ക്യാരറ്റൊക്കെ കിട്ടുന്ന സമയത്ത്. അപ്പം പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank.